ഹൃദയവാൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട മോട്ടോറൈസ്ഡ് ടാവ ഇംപ്ലാന്റേഷൻ കേരളത്തിൽ ആദ്യമായി കണ്ണൂർ ആസ്റ്റർ നീംസിൽ വിജയകരമായി പൂർത്തീകരിച്ചു കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ പ്ലാസിഡ് സബാസ്റ്റ്യൻ ഡോക്ടർ രാമകൃഷ്ണൻ ഡോക്ടർ വിജയൻ ഗണേശൻ ഡോക്ടർ അനിൽ കുമാർ ഡോക്ടർ ഉമേശൻ ഡോക്ടർ വിനു കാർഡിയക് അനസ്തേഷ്യ വിഭാഗം ഡോ ഗണേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അറുപത്തി ഒൻപത് വയസ്സുകാരനെ ഇംപ്ലാന്റേഷന വിധേയനാക്കി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത് ഹൃദയധമനികളിലെ തടസ്സവുമായാണ് രോഗി ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത് ആൻജിയോപ്ലാസ്റ്റിക് നിർവഹിക്കുന്നതിന് മുൻപ് നടത്തിയ വിശദ പരിശോധനയിലാണ് ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടത് വാൽവ് റീപ്ലേസ്മെന്റ് മാത്രമാണ് ഏക പ്രതിവിധിയുണ്ടായിരുന്നത് എന്നാൽ ബൈപ്പാസ് സർജറിയോടൊപ്പം തന്നെ തുറന്ന ശസ്ത്രക്രിയയിലൂടെ വാൽവ് റീപ്ലേസ്മെന്റ് നടത്തുന്നത് സങ്കീർണതകൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു ഈ സാഹചര്യത്തിലാണ് മോട്ടോറൈസ്ഡ് ടാവി റീപ്ലേസ്മെൻറ്റിന് തീരുമാനിച്ചത് സാധാരണ ടാവി നിർവഹിക്കുന്നത് നേരത്തെ ട്യൂബ് കാലിലെ ധമനിയിലൂടെ കൈകൊണ്ട് നിയന്ത്രിച്ച് അയോട്ടിക് വാൽവിൽ എത്തിക്കുന്ന രീതിയിലൂടെയായിരുന്നു അതിസൂക്ഷ്മമായി കൈകൊണ്ട് നിർവഹിക്കുന്ന ഈ പ്രക്രിയയിൽ ആവശ്യമായി വരുന്ന സമയത്തേക്കാൾ വളരെ വേഗത്തിൽ തന്നെ മോട്ടോറൈസ്ഡ് രീതിയിലൂടെ നിർവഹിക്കാൻ സാധിക്കും ഏതെങ്കിലും നിശ്ചിത സ്ഥലത്ത് നിന്ന് അല്പം വ്യതിയാനം സംഭവിച്ചാൽ വീണ്ടും സ്ഥാപിക്കുന്നതിന് അധിക സമയം ആവശ്യമായി വരില്ല എന്നതും വലിയ സവിശേഷതകളാണ് തുറന്നുള്ള ശസ്ത്രക്രിയ സാധ്യമാകാത്തവർ പ്രായാധിക്യമുള്ളവർ മറ്റസുഖങ്ങൾ ഉള്ളവർ തുടങ്ങിയവർക്കും മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റ് പ്രയോജനപ്പെടുത്താൻ സാധിക്കും പ്രൊസീജിയറിന് വിധേയനായ വ്യക്തി അതിവേഗം തന്നെ സുഖം പ്രാപിക്കുകയും തൊട്ടടുത്ത ദിവസം ടോയ്ലെറ്റിലേക്ക് പോകുവാൻ സാധിക്കുകയും ചെയ്യും അറുപത്തിഒൻപത് വയസ്സുള്ള ഒരു വാൽവിനും അതുപോലെ രക്തമനികൾക്കും ബ്ലോക്കുള്ള പേഷ്യൻസിനെ ആസ്ട്രമിൻസ് കണ്ണൂരിൽ കേരളത്തിൽ ആദ്യമായി മോട്ടറൈസ്ഡ് ടാബിയും അതിനോടൊപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റിയും ചെയ്ത് സുഖപ്പെടുത്തിയിരിക്കുകയാണ് വയസ്സുള്ള രോഗി നെഞ്ചുവേദനയായിട്ടാണ് ആശ്രമംസ് കണ്ണൂരിലേക്ക് വന്നത് അദ്ദേഹത്തിന് ഹാർട്ടിന്റെ രക്തക്കുടികളിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു ആ ബ്ലോക്കുകൾ ആദ്യം ആൻറ്റിയോപ്ലാസ്റ്റി ചെയ്ത് നീക്കം ചെയ്തു അതിനോടനുബന്ധിച്ച് ഹൃദയത്തിലുള്ള ഈ മഹാദമിനിയിലുള്ള വാൽവിന്റെ ചുരുക്കം ടാവി എന്ന് പറയുന്ന ഓപ്പറേഷൻ കൂടാതെയുള്ള താക്കോൽദൂര ശസ്ത്രക്രിയ വഴി മാറ്റം ചെയ്തു നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ മോട്ടറൈസ്ഡ് ടാവി ഉപയോഗിക്കുന്നത് ഈ ഇത്രയും പ്രായം വൈപ്പ് വരുന്ന മുകളിലുള്ള രോഗികൾക്ക് പലപ്പോഴും അവർക്ക് ശാരീരികമായ ഒരു ഫിറ്റ്നസ് ഈ സർജറികളുടെ കടന്നു പോകാനുണ്ടാകില്ല അപ്പോൾ ഇതുവരെയുള്ള ഇതുപോലെയുള്ള നൂതന രീതികൾ ഉപയോഗിച്ച് അവരുടെ മറ്റുള്ള കോംപ്ലിക്കേഷൻസിനെ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകാതെ ഹൃദയവായുവിന്റെ ചികിത്സാരംഗത്ത് ഒരു നൂതനമായിട്ടുള്ള രീതി കണ്ണൂർ ആസ്റ്റർ മിംസിൽ അടുത്തിടെ നടത്തുകയുണ്ടായി അയോട്ടിക് വാൾ റീപ്ലേസ്മെന്റ് എന്നുള്ളത് സാധാരണ രീതിയിൽ സർജറി ചെയ്ത് അനശിക്ഷ കൊടുത്ത് സർജറി ചെയ്ത് ഹൃദയം തുറന്ന് വാൽവ് വെക്കുക എന്നുള്ള ചികിത്സാ രീതിയായിരുന്നു പണ്ട് നിലവിലുണ്ടായിരുന്നത് പക്ഷെ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിൽ ടാവി എന്നുള്ള രീതി അതായത് നമ്മൾ സാധാരണ ആൻഡിയോപ്ലാസ്റ്റ് ചെയ്യുന്നത് പോലെ വാൽവ് യഥാസ്ഥാനത്ത് വെച്ചുകൊണ്ട് ഓപ്പറേഷൻ ഒഴിവാക്കിക്കൊണ്ട് ഓപ്പറേഷൻ ഓപ്പറേഷന്റെ എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കൊണ്ട് ഉള്ള ഒരു ചികിത്സാരീതി ആണ് ടാവി അത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ അതിനും ചില പ്രശ്നങ്ങളുണ്ട് നമ്മളിപ്പം വാൽവ് അവിടെ വെക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ യഥാസ്ഥാനത്ത് വെക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങൾ അതായത് ബി പിയിലെ വ്യത്യാസങ്ങളോ ഹാർട്ടിനടുപ്പിലെ വ്യത്യാസങ്ങളോ അതിൽ കടിക്കറസ്റ്റോ തന്നെയോ വരാനുള്ള ഒരു സാധ്യതയുണ്ട് നമ്മൾ മാനുവലായിട്ട് അതായത് കൈകൊണ്ട് വാൽവ് അവിടെ കൊണ്ടുവെക്കുകയാണ് ചെയ്യുന്നത് അതിനൊക്കെ ഒരു പുതിയ സംവിധാനം എന്നുള്ള രീതി ഒരു അതിനൂതനമായിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ മോട്ടോറൈസ്ഡ് ടാവി അതായത് ഒരു പ്രത്യേക യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി വാൽവ് നമുക്ക് വളരെ കൃത്യമായി വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയ കുറച്ചും കൂടി ലളിതമാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ഈ വാൽവ് അവിടെ നമുക്ക് കൃത്യമായിട്ട് വെക്കുവാൻ സാധിക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പറേഷന്റെ സങ്കീർണത്വം കുറച്ചും കൂടി കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് കുറച്ചും കൂടി ലഘുവായിക്കൊണ്ട് നമുക്ക് ഈ പ്രക്രിയ സുരക്ഷിതമായിട്ട് നടത്തുവാൻ നമുക്ക് അസർമീംസ് കണ്ണൂർ സാധിച്ചിട്ടുണ്ട്